Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിപ്പിക്കാം എന്നാണ്. താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ എടുത്ത് എഴുതാനാണ്. ഇവിടെയുള്ള ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായി വായിച്ചു നോക്കാം. അയൽവാസികൾ, വിരുന്നുകാർ, കുടുംബക്കാർ, ഖൽബ്, റിയാ. ഖൽബ് പറഞ്ഞ ഹൃദയം, റിയാ ലോകമാന്യം, പിന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഇതടക്കം ആണ്. പിന്നെ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. ഈ ഉത്തരങ്ങളിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏതായിരിക്കും ചോദ്യം എന്ന് മനസ്സിലിങ്ങനെ വരുന്നുണ്ടാകും. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവർ ആരാണ്? നമ്മുടെ ഉമ്മയും ഉപ്പയുമൊക്കെയുമായിട്ട് രക്തബന്ധമുള്ളവരാരാണ്? അത് കുടുംബക്കാരാണല്ലേ. ഇവിടെ കുടുംബക്കാർ എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കത് ഇവിടേക്ക് എഴുതാം. ഇങ്ങനെ ചോദിക്കും. ഇനി അതല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് കുടുംബക്കാർ എന്നാൽ ആര് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. ഇതേപോലെ തന്നെ പൂരിപ്പിക്കാം അല്ലെങ്കിൽ യോജിപ്പിക്കാം വന്നോളണം എന്നൊന്നുമില്ല. ഏതെങ്കിലും രൂപത്തിൽ വരാം. അങ്ങനെ വന്നാൽ എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തെ നോക്കുന്നത്, ക്വസ്റ്റ്യൻസൊക്കെ നോക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താ? നമ്മുടെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവർ. നമ്മുടെ നാല് ഭാഗത്തും അല്ലേ, ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവർക്കൊരു പേര് പറയല്ലേ നമ്മൾ. എന്താണ് പറയുന്നത്? ഇതാണ് അതിൻ്റെ ഉത്തരം, അയൽവാസികൾ എന്നാണ് പറയുക. അപ്പോൾ അതുകൂടെ എഴുതാം, അയൽവാസികൾ. അപ്പം ഇനി അയൽവാസികൾ എന്നാൽ ആരെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ആൻസർ ചെയ്താൽ നമ്മുടെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവർ എന്ന് എഴുതാം. ഇനി അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റേ വ്യക്തമാക്കാമെന്ന് പറഞ്ഞിട്ടും ചോദിക്കാറുണ്ട്. അപ്പോഴും എന്ത് ചെയ്യാം, ഇങ്ങനെ ആൻസർ ചെയ്താം. ഇനി മൂന്നാമത്തെ ചോദ്യം, പ്രസന്ന ഭാവത്തോടെ നാം സ്വീകരിക്കേണ്ടവർ. പ്രസന്ന ഭാവം, നല്ല ചിരിക്കുന്ന നല്ല മുഖത്തോടു കൂടി നമ്മൾ സ്വീകരിക്കേണ്ടത് ആരെയാണ്? ഇതാണ് അതിൻ്റെ ആൻസർ, വിരുന്നുകാർ. വിരുന്നുകാരെ എന്നോ അല്ലെങ്കിൽ വിരുന്നുകാർ എന്നോ എഴുതാം, വിരുന്നുകാർ. ഇനി നാലാമത്തെ എന്താ ചോദ്യം? തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ പറയണം. നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ തുട തുടക്കത്തിൽ ബിസ്മി ചൊല്ലണമല്ലോ. അഥവാ ഇനി ബിസ്മി ചൊല്ലാൻ മറന്ന് പിന്നെ നമുക്ക് ഓർമ്മ വന്നാൽ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇതാണ് അതിൻ്റെ ആൻസർ. ഇതാ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്നാണ് പറയേണ്ടത് അല്ലേ? ഇവിടെ ഉണ്ട് ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ പറയണം ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. അഞ്ചാമത്തത് കോപം അടക്കാൻ പറയണം. നമുക്ക് കോപം എന്ന് പറഞ്ഞാൽ ദേഷ്യം. അപ്പോൾ ദേഷ്യമൊക്കെ വരുമ്പോൾ അത് അടക്കാൻ, ദേഷ്യം ഒതുക്കാൻ നമ്മൾ എന്താണ് പറയേണ്ടത്? അത് അവിടെ ഉണ്ട് അതിൻ്റെ ആൻസർ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്നാണ് പറയേണ്ടത് അല്ലേ? എന്താണ് കോപമടക്കാൻ പറയണം? അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ഇനി ആറാമത്തെ ചോദ്യം എന്താ? മനുഷ്യപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരവയവം അത് ഇവിടെ ഉണ്ട്. ഏതാണ്? ഇതാണ് അതിൻ്റെ ആൻസർ. ആറാമത്തത് എന്താണ്? കൽബാണ്. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് കൽബ്, ഹൃദയമാണ്. ഇനി ആറാമത് ഏഴാമത്തത് മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ്. മറ്റുള്ള ആളുകൾ കാണാൻ വേണ്ടി ആരാധന ചെയ്യൽ, അതിനൊരു പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? എന്താണ്? റിയാ എന്നാണ് പറയുക. റിയാ ലോകമാന്യം എന്നർത്ഥം പറയാം. അപ്പോൾ റിയാ എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യൽ അല്ലെങ്കിൽ ആരാധന ചെയ്യലാണ് എന്നൊക്കെ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ശരിയും തെറ്റും രേഖപ്പെടുത്താം എന്നാണ്. ശരി അതേപോലെ തെറ്റ്, ശരിക്ക് ശരിയിടുക, തെറ്റിന് തെറ്റിടുക. ഇവിടെ താഴെ അഞ്ച് പ്രസ്താവനകളുണ്ട്. അതിൽ ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. ഒന്നാമത്തെ എന്താ? ഒന്നാമത്തേത് സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സൃഷ്ടികളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവർ നബി തങ്ങളാണല്ലോ, അത് ശരിയാണ്. നബിയേക്കാൾ സ്വഭാവമുള്ള ഒരാൾ അല്ലാഹു തആല പടച്ചിട്ടില്ല. അപ്പോൾ അത് ശരിയിടാം. രണ്ടാമത്തെ എന്താ? ശുദ്ധമായ കൽബ് ഉള്ളവൻ ചീത്ത മനുഷ്യനാണ്. ശുദ്ധമായ കൽബുള്ളവൻ, നല്ല കൽബുള്ളവൻ ചീത്ത മനുഷ്യനല്ല, നല്ല മനുഷ്യനാണ്. അപ്പോൾ ശുദ്ധമായ കൽബുള്ളവൻ ചീത്ത മനുഷ്യനാണ് എന്നുള്ളത് തെറ്റാണ്. ഇനി മൂന്നാമത്തത് കോപം സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. കോപം സ്വർഗത്തിൽ കടക്കാൻ കാരണമാകുമോ? ഇല്ല. കോപം ചീത്ത സ്വഭാവമാണല്ലോ, അപ്പോൾ സ്വർഗത്തിൽ കടക്കാൻ കാരണമാകൊന്നുമില്ല. തെറ്റിടാം, അത് തെറ്റാണ്. നാലാമത്തത് വിരുന്നുകാരെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്. അത് ശരിയാണ്. വിരുന്നുകാരെ ആദരിക്കൽ ഈമാനിൻ്റെ ഭാഗമാണ്, അത് ശരിയിടാം. പിന്നെ അഞ്ചാമത്തത് എന്താണ്? വീട്ടുകാർ വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. വേണ്ടേ? വീട്ടുകാർ എന്ത് ചെയ്യണം? വിരുന്നുകാരോടൊപ്പം തന്നെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ നമുക്കതിങ്ങനെ ശരിയിടാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം. എല്ലാ പരീക്ഷകളിലും ഉണ്ടാവാറുള്ള ഒരു ആക്ടിവിറ്റിയാണ് രണ്ട് വീതം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്?
കോപം അടക്കാനുള്ള മാർഗങ്ങൾ. കോപം, നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് അത് അടക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതാൻ പുസ്തകത്തിൽ ചിലപ്പം തോനെ പറഞ്ഞിട്ടുണ്ടാവും. ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇരുപത്തി രണ്ടാമത്തെ പേജിലുണ്ട് കോപം അടക്കാനുള്ള മാർഗങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ, പിന്നെന്താണ് നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ, പിന്നെ ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ, പിന്നെ വുളൂ ചെയ്യൽ, പിന്നെ കോപം വരുത്തുന്ന അപകടങ്ങളെ ഓർമ്മിക്കൽ. ഇങ്ങനെ ഒരു നാലഞ്ചെണ്ണം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ളത് ഇങ്ങനെ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതുന്നു. ഞാനിവിടെ എഴുതിയിട്ടുള്ളത് ഒന്ന് വുളൂ ചെയ്യലാണ്, മറ്റൊന്ന് നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ. ഇങ്ങനെ രണ്ടെണ്ണം എഴുതിയിട്ടുള്ളത് നിങ്ങൾക്കിഷ്ടമുള്ളത് എഴുതാം. ഇനി രണ്ടാമത്തത് സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ. സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ അത് നമ്മൾ ഏത് പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്? സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. സ്വഭാവത്തിലാണ് സൗന്ദര്യം. ആ പാഠത്തിൽ ആ പതിനഞ്ചാമത്തെ പേജിൽ അത് പറയുന്നു സൽസ്വഭാവത്തിൻ്റെ ചില ലക്ഷണങ്ങൾ. പിന്നെ ഒന്ന് പുഞ്ചിരിക്കുന്ന മുഖം, രണ്ട് ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, മറ്റൊന്ന് അർഹിക്കുന്നവർക്ക് നൽകുന്ന ആദരവ്, പിന്നെ നന്ദി പ്രകടിപ്പിക്കാനുള്ള മനസ്സ്, പിന്നെ ക്ഷമിക്കാനും മാപ്പ് നൽകാനുമുള്ള കഴിവ്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ പേജിൽ രണ്ടെണ്ണം കൂടി പറയുന്നുണ്ട്, തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനോഭാവം, അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം. ഇതൊക്കെ സൽസ്വഭാവത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് വരുമ്പോൾ ഇഷ്ടമുള്ളത് എഴുതാം, ഓർഡറിൽ എഴുതണമെന്നൊന്നും നിർബന്ധമില്ല. ഞാനിവിടെ ഒന്ന് പുഞ്ചിരിക്കുന്ന മുഖം എന്ന് എഴുതിയിട്ടുണ്ട്, പുഞ്ചിരിക്കുന്ന മുഖം. പിന്നെ രണ്ടാമതായിട്ട് ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, പുഞ്ചിരിക്കുന്ന മുഖം, ആരും ഇഷ്ടപ്പെടുന്ന സംസാരം, ഇങ്ങനെ രണ്ടെണ്ണമാണ് എഴുതിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തത് എന്താണ്? കുടുംബ ബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങൾ. കുടുംബ ബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങൾ നമ്മൾ ആദ്യ ഭാഗത്ത് പഠിച്ചിട്ടുണ്ടല്ലേ. നാലാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കാണാം. കുടുംബബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങൾ ഫസ്റ്റ് പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ? റിസ്ഖ് വിശാലമാകും, ആയുസ് കൂടും, പിന്നെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, പിന്നെ നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. ഇങ്ങനെ നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനിവിടെ ഏറ്റവും എളുപ്പമുള്ള രണ്ടെണ്ണം ഇതാണ്. ഒന്ന് റിസ്ഖ് വിശാലമാകും, അത് എഴുതിയിട്ടുണ്ട്. മറ്റൊന്ന് ആയുസ് കൂടും. നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നാലാമത്തത് പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. എന്താ ഇവിടെ ഒന്നാമത്തെ ചോദ്യം? എന്താ ഒന്നാമത്തത്? അറിയുക, ശരീരത്തിൽ ഡാഷ് ഉണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, ശരീരം മുഴുവൻ നന്നായി എന്നാണ്.
എന്താണത്? അറിയുക, ശരീരത്തിൽ എന്തുണ്ട്? ഒരു മാംസക്കഷ്ണമുണ്ട് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? ഒരു മാംസ കഷ്ണം എന്നിവിടെ ചേർത്ത് കൊടുക്കുക, ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാവും? ശരീരത്തിൽ ഒരു മാംസക്കഷ്ണം ഉണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. അതെന്താണ്? അത് ഹൃദയമാണ്, കൽബാണ്. അത് ശ്രദ്ധിക്കണം. ഇനി അതിൻ്റെ ബാക്കിയും കൂടി ഉണ്ട്. അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അറിയുക, അതാണ് അതാണ് ഹൃദയം. അപ്പോൾ അതിവിടെ എഴുതാം, ഹൃദയം എന്നിവിടെ എഴുതാം. ഇനി അത് ചോദ്യമായിട്ട് വരാം, ഇവിടെ പൂരിപ്പിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഏത് രൂപത്തിലും വരാം, ചോദ്യമായിട്ട് വരാം അല്ലേ? എന്താണ്? ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവനും ദുഷിച്ചു, അതേതാണ് എന്നൊക്കെ ചോദിക്കാം. ഇനി മൂന്നാമത്തത്, മോശമായി പെരുമാറുന്നവരോട് കോപിക്കുന്നതിന് പകരം, നമ്മളോട് മോശമായി പെരുമാറുന്ന ആളുകളോട് നമ്മൾ ദേഷ്യപ്പെടുക, കോപിക്കുന്നതിന് പകരം എന്താണ് ചെയ്യേണ്ടത്? ഡാഷ് അവരെ നാം നേരിടേണ്ടത്. എങ്ങനെയാണ് നേരിടേണ്ടത്? പുഞ്ചിരി കൊണ്ടാണ് അവരെ നാം നേരിടേണ്ടത് എന്നല്ല പഠിച്ചത്. പുഞ്ചിരി കൊണ്ടാണ് അവരെ നാം നേരിടേണ്ടത്. അപ്പോൾ പുഞ്ചിരി കൊണ്ടാണ് എന്നിവിടെ ചേർത്ത് കൊടുത്താൽ മതി, ബാക്കി ഇവിടെ ഉണ്ട് അവരെ നാം നേരിടേണ്ടത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. താഴെ ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം, നാം കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കണം? നാം കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കണം? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹലാലും ത്വയ്യിബുമായിരിക്കണം എന്നാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? നാം കഴിക്കുന്ന ഭക്ഷണം എന്തായിരിക്കണം? ഹലാലും ത്വയ്യിബുമായിരിക്കണം. അല്ലെങ്കിൽ ഹലാലും ത്വയ്യിബും എന്ന് മാത്രം എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതല്ല, ഹലാലും ത്വയ്യിബുമായിരിക്കണം എന്ന് എഴുതിയാലും കുഴപ്പമില്ല. രണ്ടാമത്തത്, സൽസ്വഭാവം എന്നാൽ എന്ത്? സൽസ്വഭാവം എന്നാൽ എന്താണ്? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ്. നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ് സൽസ്വഭാവം. ഇനി രണ്ടാമത്തത്, മൂന്നാമത്തത് എന്താണ്? റിയാ എന്നാൽ എന്ത്? റിയാ നമ്മൾ ലോകമാന്യം പഠിച്ചല്ലോ, എന്താണ്? മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് എന്ത്? റിയാ.
എന്താണ് റിയാ? മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യൽ അല്ലെങ്കിൽ ആരാധന ചെയ്യലാണ് എന്നൊക്കെ എഴുതാം. ഇനി ഇവിടെ നാലാമത് വന്നെന്താ? യഥാർത്ഥ ശക്തൻ ആരാണ്? ആരാണ് യഥാർത്ഥത്തിൽ ശക്തൻ ആരാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, കോപം വരുമ്പോൾ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ, അവനാണ് യഥാർത്ഥ ശക്തൻ. കോപം വരുമ്പോൾ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ. ഇനി ആറാമത്തെ ഒരു ആക്ടിവിറ്റി എന്താണ്? പൂരിപ്പിക്കാം എന്നാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തത് എന്താണ്? അള്ളാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഅഹ്സിൻ ഡാഷ്. എന്താണ് അള്ളാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഅഹ്സിൻ ഖുലുഖി എന്നല്ല പഠിച്ചത്? ഖുലുഖി. അള്ളാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. നബിയുടെ ഒരു പ്രാർത്ഥനയായിരുന്നു, അള്ളാഹുവേ എൻ്റെ സ്വഭ എൻ്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കി, എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ എന്നർത്ഥം വരുന്ന ഒരു പ്രാർത്ഥനയാണത്. അപ്പോൾ ഇത് ഇങ്ങനെ ഹദീസുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. കാരണം ഇപ്പം ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഇങ്ങനെ പൂരിപ്പിക്കാൻ തന്നെ വന്നോളണമെന്നൊന്നുമില്ല, ചിലപ്പം അർത്ഥം എഴുതാനായിക്കാരം അല്ല. അപ്പോൾ അർത്ഥം ഇങ്ങനെ പഠിച്ചു വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, അർത്ഥം എഴുതാമെന്ന് വന്നാൽ സിമ്പിളായിട്ട് എഴുതാലോ. രണ്ടാമത്തത് മൻകാന യുഅ്മിനു ഡാഷ് വല്യൗമിൽ ആഖിരി ഡാഷ് ലൈഫഹു എന്നാണ്. അപ്പോൾ എങ്ങനെയാണ്? മൻകാന യുഅ്മിനു ബില്ലാഹി എന്നാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വല്യൗമിൽ ആഖിരി ഫൽ യുക്രിം എന്നാണ്. ഫൽ യുക്രിം ലൈഫഹു എന്നാണ്. ഫൽ യുക്രിം ലൈഫഹു എന്താണ് അതിൻ്റെ അർത്ഥം? ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ അതിഥിയെ സൽക്കരിക്കട്ടെ എന്നാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അതിഥിയെ സൽക്കരിക്കട്ടെ എന്നും പറയാം. അപ്പോൾ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. കാരണം അർത്ഥം എഴുതാൻ വേണ്ടി വന്നാൽ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.